ഹലോ ഗായ്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു. ഇത് സെക്രട്ടേറിയറ്റ് ആണ് കേട്ടോ. ഞങ്ങളൊരു യാത്രയിലാണ്. ഒരു യാത്ര എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ആയുർവേദ ഗുളിക അന്വേഷിച്ച് നടക്കുകയാണ് ഗായ്സ്. ഇനി തിരയാൻ കണ്ടുപിടിക്കാനൊരു സ്ഥലം പോലും ബാക്കിയില്ല. ഒരു ആയുർവേദ കടയിലും ഈ മരുന്നില്ല. ഞങ്ങളങ്ങനെ തേടി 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 സെക്രട്ടേറിയറ്റ് വരെ എത്തി. അപ്പോൾ അവിടെ സെക്രട്ടേറിയറ്റിൻ്റെ അടുത്ത് അവിടെ ഒരു ആയുർവേദ ഷോപ്പുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ ലക്ഷ്യമിട്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അവിടെയെങ്കിലും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ ഓടി ഓടി പോയി നോക്കാത്ത സ്ഥലങ്ങളൊന്നുമില്ല. ഒരുപാട് സ്ഥലത്ത് ഞങ്ങൾ പോയി നോക്കി, അവിടെയൊന്നുമില്ല. ഇത് സെക്രട്ടേറിയറ്റിൻ്റെ പിന്നാമ്പുറമാണ് ഗായ്സ്. പിൻഭാഗം എന്ന് പറയാം, പിൻഭാഗത്താണ്. അവിടെ ഒരു ഷോപ്പുണ്ട്, നമുക്ക് അവിടെയും കൂടി ഒന്ന് പോയി നോക്കാം ഗായ്സ്. രാത്രിയായി സമയം. നമ്മൾ ഇറങ്ങിയത് ഒരു ഉച്ചയ്ക്കായിരുന്നു. നമ്മൾ അന്വേഷിച്ച് അന്വേഷിച്ചപ്പോൾ സമയം രാത്രിയായി. സെക്രട്ടേറിയറ്റിൻ്റെ ഒരു മുടുക്കിൽ അവിടെ ഒരു കടയുണ്ട്, അവിടെ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. ഞങ്ങളങ്ങനെ ആ കട കണ്ടുപിടിച്ചു. ആ കടയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒടുക്കം ഗായ്സ് ഞങ്ങൾക്ക് അവിടുന്ന് കിട്ടി ഗായ്സ്. My God, ഒടുക്കം നമുക്ക് അവിടുന്ന് കിട്ടി. നമ്മൾ അവിടുന്ന് വാങ്ങി തിരിച്ചു പോവുകയാണ്. ഇസ ബേബി ഒരുപാട് പരാതികൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്കൊന്നും വാങ്ങി തന്നില്ല, എനിക്ക് വിശക്കുന്നു എന്നൊക്കെ ഓരോരോ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. വിശപ്പ് ഞങ്ങൾക്കും ഉണ്ട്, നല്ല വിശപ്പ്. ഞങ്ങളങ്ങനെ ഹോട്ടലിലൊന്നും കയറി ഭക്ഷണം കഴിക്കുന്ന ഒരു കൂട്ടത്തിലല്ല, അങ്ങനെ ഇഷ്ടമല്ല അങ്ങനെ ഹോട്ടൽ ഭക്ഷണം. പക്ഷേ വിശന്ന് പോയാൽ പിന്നെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. വീട്ടിലെത്താനുള്ളൊരു ക്ഷമ നമുക്ക് മൂന്ന് പേർക്കുമില്ല. അപ്പോൾ നമ്മളൊരു ഹോട്ടൽ ലക്ഷ്യമാക്കി പറക്കുകയാണ് ഗായ്സ്. വിശപ്പ്, വിശപ്പിൻ്റെ വിളി ഭയങ്കരമാണല്ലോ അല്ലേ? അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കണ്ണ് കാണില്ല ഗായ്സ്. അങ്ങനെ ഞങ്ങൾ ഒരു ഹോട്ടൽ കണ്ടുപിടിച്ചു. അവിടെ കയറി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ആരംഭിച്ചു ഗായ്സ്. ഞങ്ങൾ ഫുഡ് കഴിച്ച് മടങ്ങട്ടെ. ഇത്രയേ ഉള്ളൂ. എൻ്റെ ഈ മിനി വ്ളോഗ് ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ ഗായ്സ്. ബായ്.